അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബഹിയുടെ ജമാഅത്തിൽ ഇമാമ് സജദയുടെ ആയത്തുള്ള സൂറത്താണ് ഓതുന്നത്. സൂറത്ത് ഓതുന്ന സമയത്ത് ഞാൻ പോയി ഇമാമിനെ പിന്തുടരുന്നു. അവിടെ ഞാൻ വജ്ഹത്ത് ഓതി ഫാത്തിഹ ഓതി ഒന്നോ രണ്ടോ ആയത്ത് കഴിഞ്ഞ ഉടനെ ഇമാമ് തിലാവത്തിൻ്റെ സുജൂദിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ ഇമാമിൻ്റെ കൂടെ സുജൂദിലേക്ക് പോയി. ഞാൻ തിരിച്ചു വന്നാൽ ആ ഫാത്തിഹ എങ്ങനെയാണ് ഓതേണ്ടത്?
ബഹുമാനപ്പെട്ട ഫാത്തിഹ സൂറത്ത് 7 ആയത്തുകളാണ്, 156 അക്ഷരങ്ങളാണ്, 27 കലിമത്തുകളാണ്, 20ഓളം മദ്ദുകളാണ്, 14ഓളം ഷദ്ദുകളാണ്. ഇതിൽ ഒരക്ഷരവും വിടാതെ മുബാലത്തോടുകൂടെ ശ്രദ്ധയോടെ ഓതലാണല്ലോ നമുക്ക് നിർബന്ധം. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മൊയിൻ 56-ാമത്തെ പേജിൽ 8-ാമത്തെ വരിയിൽ കാണാം, വമാ റിആയത്തി മുവാലാത്തിൻ ഫിഹ. ബഹുമാനപ്പെട്ട ഫാത്തിഹന്റെ ആയത്തുകളിൽ മുവാലാത്ത് ഉടനെ ഉടനെ ആയിരിക്കൽ നിർബന്ധമാണ്. ബി അയ്യത്തിയ ബി കലിമാത്തിഹ അൽ വിലായി, വേഗം വേഗം കൊണ്ടുവരണം. ബി അല്ലാ യഫ്സുല ബൈന ഷൈഇൻ മിൻഹ വലാ മാ ബഅദു ബി അക്സറ മിൻ സഖത്തി തനഫുസിയ വിൽ അയ്യി. ശ്വാസം വിടാനൊക്കെയുള്ള ഒരു മൗനത്തെക്കാളും ഇടക്ക് വരാതെ ഉടനെ ഉടനെ ഓതുക എന്നുള്ളതാണ്. അപ്പം ഫയുഈദു, ഒരാൾ ഫാത്തിഹനെ മടക്കി ഓതേണ്ടി വരും. ബി തഖല്ലുലി ദിക്രിൻ അജ്നബിയിൻ ലാ തഅല്ലഖു ബി സ്വലാത്തി ഫിഹ. നിസ്കാരവുമായി ബന്ധപ്പെടാത്ത ദിക്ർ ഇടക്ക് വന്നാൽ, ഉദാഹരണം ഒരാള് നിസ്കാരത്തിലായാലും തുമ്മിയാൽ അൽഹംദുലില്ലാഹി എന്ന് പറയൽ സുന്നത്തുണ്ട്. ഫാത്തിഹ ഓതുന്നതിൻ്റെ ഇടക്കിലാണ് തുമ്മി, എന്നാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതോടുകൂടെ അവൻ്റെ ഫാത്തിഹന്റെ മുവാലാത്ത് മുറിഞ്ഞു. ഇനി തുടക്കം മുതൽ ബിസ്മി മുതൽ ഫാത്തിഹ തുടങ്ങി ഓതേണ്ടതുണ്ട്. ഇവിടെ അൽഹംദുലില്ലാ സുന്നത്താണെങ്കിലും നിസ്കാരവുമായി ബന്ധപ്പെടാത്തതാണ്. അവൻ തുമ്മിയപ്പോ അതുമായി ബന്ധപ്പെട്ടതാണല്ലോ അൽഹംദുലില്ലാ. അതുകൊണ്ട് ഫാത്തിഹ തുടക്കം മുതൽ ഓതൽ നിർബന്ധമാണ്. വൈൻ കല്ലക ബഅദി ആയത്തിൻ മിൻ ഗൈരിഹ, ഫാത്തിഹ അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു സൂറത്തിലെ ഒരല്പമെങ്കിലും ആയത്ത് ഇടക്ക് വെച്ച് ഓതിയാലൊക്കെ അത് തുടക്കം മുതൽ ഫാത്തിഹ ഓതണം. എന്നിട്ട് പറയുന്നു, ലാ യുഈദുൽ ഫാത്തിഹത്ത, ഫാത്തിഹ മടക്കേണ്ടതില്ല. ബി തഖല്ലു മാ ലഹു തഅല്ലുഖും ബി സ്വലാത്തി, നിസ്കാരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദിക്റാണ് ഇടക്ക് വരുന്നതെങ്കിൽ. കതൈമീനിൻ, ഇമാമിന്റെ വലദ്വാലീൻ കഴിയുമ്പോ മഅ്മൂമ് അവന്റെ ഫാത്തിഹന്റെ മധ്യത്തിലായിരുന്നു എന്ന് വെക്കുക. ഇമാമിന്റെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിന്റെ ശേഷമേ മഅ്മൂമിന് ഓതാവൂ എന്ന നിർബന്ധമല്ല.
അതാണ് സുന്നത്ത്. ഇമാമിന്റെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിന്റെ ശേഷം ഫാത്തിഹ തുടങ്ങിയാലും എനിക്ക് സമയം കിട്ടും എന്ന് കാണുന്ന മഅ്മൂമ് ഇമാമ് ഫാത്തിഹ തീർന്നതിന്റെ ശേഷമാണ് മഅ്മൂമിന് ഓതൽ സുന്നത്ത്. ഇമാം ഓതുമ്പം അത് ശ്രദ്ധിച്ച് കേൾക്കുക, അതിന്റെ ശേഷമാണ് മഅ്മൂമ് തുടങ്ങേണ്ടത്. ഇനി അങ്ങനെ അല്ലാതെ തുടങ്ങി, അങ്ങനെ മഅ്മൂമിന്റെ ഫാത്തിഹന്റെ ഇടക്ക് വെച്ചാണ് ഇമാമിന്റെ വല്ലല്ലാലീൻ എന്നാൽ നമ്മൾ മഅ്മൂം ആമീൻ എന്ന് ഇടക്ക് പറഞ്ഞു, എന്നാ തെറ്റില്ല. ഇനി ഞാൻ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരുന്നു. വസുജൂദിൽ തിലാവത്തി ഇമാമിഹി, ഇമാമിന്റെ ഒത്ത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞിടത്ത് ഇമാമ് സജദയുടെ സൂറത്ത് ഓതി, അങ്ങനെ ആ സുജൂദ് ചെയ്തു. ഇമാമ് സുജൂദ് ചെയ്തപ്പോൾ ഇമാമിനോടുകൂടെ മഅ്മൂമ് സുജൂദ് ചെയ്തു, മഅഹു ഇമാമിനോടുകൂടെ സുജൂദ് ചെയ്തു. ഇങ്ങനെ സുജൂദ് ചെയ്താൽ ഒരല്പമൊക്കെ ദൈർഘ്യം വന്നാൽ പോലും ഫാത്തിഹ മടക്കേണ്ടതില്ല. ഉദാഹരണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം എന്ന് മഅ്മൂമ് ഓതിയപ്പോഴാണ് ഇമാമ് സുജൂദിലേക്ക് പോയത്. എന്നാൽ ആ സുജൂദിന്റെ ഇമാമോടുകൂടെ മഅ്മൂമും ചെയ്തതിന്റെ ശേഷം തിരിച്ചു വന്നതിന്റെ ശേഷം മാലിക് യൗമിദ്ദീൻ മുതൽക്ക് ഓതിയാൽ മതി. അതുപോലെ തന്നെ ബദുആഇ മിൻ സുഅലി റഹ്മത്തിൻ വസ്തിയാത്തി മിൻ അദാബിൻ വഖൗലി ബലാ വഅനാ അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്നൊക്കെ പറഞ്ഞു. ഇമാമിന്റെ ഓത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ദിക്റോ മറ്റോ മാമൂമിന് ചൊല്ലേണ്ടി വന്നു. ലിഖിറാഅത്തി ഇമാമിഹി അൽ ഫാത്തിഹത ഔ ആയത്ത സജദ അവിൽ ആയത്തല്ലത്തി യുസന്നു ഫീഹാ ദിക്റുൻ, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് മാമൂമ് ദിക്റ് ചൊല്ലി സുജൂദ് ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള കാരണത്താൽ ഫാത്തിഹ മുറിയില്ല, ബാക്കി തുടർന്നാൽ മതി. ഫത്ഹുൽ മുഈൻ പേജ് 56 വരി 13, 14, 15.